അഞ്ച് കിലോനാ?
ആ ഉണ്ടോ?
പിന്നെ ഏ ഏ നീ അഞ്ച് കിലോ ഉണ്ടോ?
അഞ്ചുണ്ട്. എന്നാലും ഇപ്പം തൂക്കി നോക്കൂ.
ഇപ്പം നോക്കാൻ കടയിൽ കൊണ്ടുപോകണം ഇനിയിപ്പം. ഇതെവിടെ പോന്ന്? ഇങ്ങോട്ട് വന്നേ. എന്നാ നീ ചവക്കുന്നേ? ഏ അപ്പോൾ ദേ എങ്ങനെ
എല്ലാം കിട്ടിയിട്ടുണ്ടാവും. എല്ലാ കാര്യം കിട്ടിയിട്ടുണ്ടാവും.
കുറേ ദിവസമായി നമ്മളെ അമ്മമ്മേനെ വീഡിയോ കാണിച്ചിട്ടേ. ഹായ്, ഗുഡ് ഈവനിങ് എന്ന് പറ. ഗുഡ് ഈവനിങ് എന്ന്.
ഏ
ഗുഡ് ഈവനിങ്,
ഗുഡ് മണിയാ?
ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ഈവനിങ്.
ഗുഡ് മണി, ഗുഡ് മണി.
എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചോ?
എല്ലാവർക്കും സുഖമാണോ?
മതി മതി, ടാറ്റ ഇടുന്നത് മതി. കുറേ പേര് ചോദിച്ചു അമ്മമ്മേനെ, എന്നാ ഫോട്ടോ ഇപ്പോൾ എടുക്കാത്തേന്ന്.
ആ
എന്താ എടുക്കാത്തേ,
ഫോട്ടോ
എന്താ എടുക്കാത്തേന്ന്? ഇപ്പോൾ നമ്മൾ കുറേ ആയില്ലേ എടുത്തിട്ട്, എന്താന്ന്?
ആ ഫോട്ടോ കുറേ നാളായില്ലേ ഫോട്ടോ എടുക്കാതെ.
ആ ടാറ്റ എടുക്കണ്ട, ടാറ്റ കൊടുക്കണ്ട.
ആ
ആ കുറേ ദിവസമായി എടുത്തിട്ട്, കുറേ ദിവസമായി അമ്മമ്മേനെ കണ്ടിട്ട് എല്ലാവരും.
ആ
ആ അപ്പോൾ അതേ നമ്മളെ കുഞ്ഞനെ ലീശിട്ട് കെട്ടി കേട്ടോ. ഇന്ന് ഫുള്ള് കെട്ടിയിട്ടേക്കുമായിരുന്നു. എങ്ങോട്ടാ പോന്നേ? ഇങ്ങോട്ട് വാ. നിന്നെ ഇനി അഴിച്ചു വിടുന്ന പരിപാടിയില്ല. എങ്ങനെയുണ്ട്? കെട്ടിയിട്ട് നിന്നണ്ടാ?
ആ ഓ ഓ ഓ ഓ
ഏ അമ്മമ്മയുടെ ചങ്സാണ് ഇപ്പം എല്ലാവരും. ഒന്നിനെ എടുത്തു നോക്കുന്നാ? ഒന്നിനെ എടുക്കുന്നാ?
ഏ ആ
ഒന്നിനെ എടുക്കുന്നാ? കാണാ അമ്മമ്മേടെ ചങ്കാണിപ്പോൾ. ഇതാ.
പൊന്നോൻ വാ, പൊന്നോൻ.
ആ പൊങ്ങൂലേ?
ആ പൊന്നു കണ്ണുണ്ടാ അമ്പട കേമ മാറേ എന്നാടാ
ഏ ഇത് എവിടെ ഇരിക്കുന്നേ? അമ്മമ്മേടെ മടിയിലാ?
നല്ല കണ്ണുണ്ടാ. അവനെവിടെ പോയി?
അതിപ്പോ വരും, ഇപ്പൊ വരും.
വാ പൊന്നോൻ വാ.
വെയിറ്റ് ഉണ്ടാ?
ആ കണ്ണുണ്ടാ.
പൊക്കി നോക്കി, പൊക്കിയെടുത്തേ.
അഞ്ച് കിലോ ഉണ്ട്.
എത്ര?
അഞ്ച്.
അഞ്ച് കിലോനാ?
ആ ഉണ്ടോ?
പിന്നെ ഏ ഏ നീ അഞ്ച് കിലോ ഉണ്ടോ?
അഞ്ചുണ്ട്. എന്നാലും ഇപ്പം തൂക്കി നോക്കൂ.
ഇപ്പം നോക്കാൻ കടയിൽ കൊണ്ടുപോകണം ഇനിയിപ്പം.
അഞ്ച് കിലോ ഉണ്ട് കണുണ്ട്.
ഏ ഓ അനങ്ങ, ഇതിനെ അനങ്ങാതെ നിൽക്കേ. ആരെടുത്താലും അനങ്ങാതെ നിൽക്കും.
പൊന്നുമോൻ
ഏ
പൊന്നുമോൻ പൊന്നുമോൻ
കാറു
പൊന്നു മോനാ, പെണ്ണി മോളെ.
കുഞ്ഞു മോളാണ്, കുഞ്ഞു മോള്.
കുഞ്ഞിച്ചാരു വന്നു, കുഞ്ഞിച്ചാരു.
പൊന്നുമോൻ തന്നെ
എന്നാ ഫോട്ടോ എടുത്തതാ.
അന്നെയൊന്നും ഒന്നും ചെയ്യില്ല.
കുഞ്ഞിനെ നമ്മളിവിടെ കെട്ടിയിട്ടേ ഇനി ഓടുന്നെന്ന് കാണണം.
നല്ല കണുണ്ടാ. കൊള്ളൊന്നുമല്ല.
ഇതാണാടാ പെണ്ണാടാ? ഇതാണാ പെണ്ണാണല്ലേ?
അത് പെണ്ണല്ലേ? പെണ്ണ് പെണ്ണ്. ആ
പെണ്ണ് പെണ്ണ് നമുക്ക് പെണ്ണാ വേണ്ട.
എന്താ മുഞ്ഞലി ഇപ്പം തന്നെ, മുഞ്ഞലി ഇപ്പം തന്നെ ഉണ്ട്.
പെണ്ണ്
എവിടെ ഓടുന്നേ?
മുഞ്ഞലുണ്ട്, മുഞ്ഞല.
ആ ആ ആ ചാർലി
അതാ പോണു തോലെടുക്ക.
ഇങ്ങോട്ടേക്കോ, ഓടിപ്പോലെ.
കുഞ്ഞു കുഞ്ഞാരോ എന്നാ തിന്നു നോക്ക്.
ഒരാൾ കൊടുത്തു, ഒരാളെ കാണുന്നില്ല. ഫുള്ള് ബഹളമാണ് ഇവിടെ.
ഇവരെ കൂട്ടാകട്ടാ.
ആ എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, വേഗം പിടിച്ചോ വേഗം പിടിച്ചോ
കുഞ്ഞ് കടിക്കുന്നത്
പിടിച്ചോ.
കേട്ടോ. കടിക്കരുത് കടിക്കരുത് കടിക്കുന്നു. ഇതാണ് കുഞ്ഞ്.
എവിടെ എവിടെ പോടാ എവിടെ എവിടെ? ആ എനിക്ക് അടി കിട്ടുവേ.
അല്ലേ
ചാർലി വിട്, ചാർലി വിട്.
റബ്ബർ പാൽ കടിച്ചു.
ഏ ഇത് നല്ല അതാ അതിനെക്കാട്ടി
ഏതാ ഇത്?
ജമ്പോ.
അമ്മച്ചീടെ മോളെന്നെ.
ചാർലിന്റെ മറ്റൊരു പതിപ്പ്.
അതാ ഞാനും പൂച്ചേന്റെ നിറവും ആ ബാലും അനങ്ങ അനങ്ങാണ്ടിരുന്നാലും പൂച്ചയാണ്.
അതേ സോ വിട്ടേ
അമ്മോ എൻ്റെ അമ്മോ ഓ ഓ ഓ.
വിട്.